ചവറ മേക്കാട് എ1 ഗ്രന്ഥശാല ആൻഡ് വായനശാലയിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികളും നടന്നു.
ചവറ മേക്കാട് എ1 ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് വാർഷികവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചത്. വയനാടിന് കൈത്താങ്ങ് ധനസഹായം, പൊതുസമ്മേളനം, കൃതിക അവാർഡ് ദാനം, വിധവകൾക്കുള്ള ഓണക്കിറ്റ് വിതരണം, വിദ്യാഭ്യാസ പുരസ്കാരം തുടങ്ങിയവയോടെയാണ് വാർഷികവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഭൗതിക സാഹചര്യത്തിന്റെ പരിമിതികളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ഒരു കോൺഫറൻസ് ഹാൾ പോലെ ഇതിന്റെ ഒന്നാം നിലയിൽ കെട്ടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കളക്ടർക്ക് ഭരണാനുമതിക്കായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സമയബന്ധിതമായിട്ട് തന്നെ ആ പ്രവൃത്തി പൂർത്തിയാകും എന്നുള്ള നമുക്ക് പ്രത്യാശിക്കാം.
ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിർധന വിധവകൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും എംഎൽഎ നിർവഹിച്ചു. കെഎംഎംഎൽ എംഡി പി പ്രദീപ് കുമാർ മുഖ്യ അതിഥിയായിരുന്നു. കൃതിക അവാർഡ് ദാനവും മുഖ്യപ്രഭാഷണവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു.
കാഴ്ചവെക്കുക വഴിയാണ് കരുനാഗപ്പള്ളി താലൂക്കിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം കേരളത്തിൽ അടയാളപ്പെടുന്നത്. അതിൽ ഈ താലൂക്കിൽ ഏറ്റവും ഗംഭീരമായ ഒരു മുൻകൈ പ്രവർത്തനം എ1 കാഴ്ചവെച്ചിട്ടുണ്ട്. കൈവിടില്ല കരുനാഗപ്പള്ളിക്കും അത്തരം നിസ്തുലമായ ഒരു പരിഗണന എ1 നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ എ1 ഗ്രന്ഥശാല അല്ലാതെ മറ്റൊരു ഗ്രന്ഥശാലയിലും ഞാൻ ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ചികിത്സാ സഹായ വിതരണവും കോവിൽത്തോട്ടം ഇടവക വികാരി ഫാദർ മിൽട്ടൺ ജോർജ് വിദ്യാഭ്യാസ എൻഡോമെന്റുകളും പഞ്ചായത്ത് അംഗം ലിൻസി ലിയോൺ എസ്എൽസി, സിബിഎസ്ഇ, ഐസിഎസ്ഇ, +2 പരീക്ഷാ വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. ഗാന്ധിയൻ കളക്റ്റീവ് ജില്ലാ ചെയർമാൻ യോഹന്നാൻ ആന്റണി പെൺവായന മത്സര വിജയികൾക്കും വായനാ മത്സര വിജയികൾക്കുമുള്ള ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. അനിൽ പുത്തേഴം, വി എം ജോയി, ജെയിംസ് ജോസഫ് എ, ഫ്രാൻസിസ് സേവ്യർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.